മഹാലക്ഷ്മി ഭഗവതിയുടെ ഏറ്റവും ശക്തിയാർന്ന ഒരു സംഖ്യ അഥവാ ഒരു നമ്പറിനെ പറ്റിയാണ് ഇന്ന് ഞാനായിട്ട് പ്രത്യേകം വലിയ പൂജയോ വിളക്ക് കത്തിപ്പോ കാര്യങ്ങളോ ഒന്നും കാര്യങ്ങൾ പറയുന്നത് നമ്മളുടെ ഭാഗത്തു നിന്ന് തെറ്റ് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഇത് ചെയ്യാൻ പറയുന്നു. വീണ്ടും വീണ്ടും തന്നെ വേണ്ട.
കാരണം നമ്മൾ നമ്മുടെ ജീവിതം രക്ഷപ്പെടാനായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനായിട്ട് നമുക്ക് ധനവരവുണ്ടാവാനായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. എന്നാൽ തെറ്റായ രീതിയിൽ ചെയ്യുന്നത് ഫലം വിപരീതമാക്കി തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുകൊണ്ട് തീർക്കും.
ഒരു കാരണവശാലും ചുവന്ന മഷി പേന കൊണ്ടോ കറുത്ത മഷി പേന കൊണ്ടോ എഴുതാനായിട്ട് പാടില്ല. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവതയാണ് മഹാലക്ഷ്മി ദേവി. ഉള്ളിൽ തട്ടി ഏത് കാര്യം അമ്മയോട് പറഞ്ഞാലും അമ്മയത് കേട്ട് വേണ്ടത് നടത്തിത്തരും എന്നുള്ളതാണ്. ആ മഹാലക്ഷ്മി ഭഗവതിയുടെ ഏറ്റവും ശക്തിയാർന്ന ഒരു സംഖ്യ അഥവാ ഒരു നമ്പറിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ഈ ഒരു നമ്പർ നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ പേഴ്സിനുള്ളിൽ വയ്ക്കുക. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ പേഴ്സിനുള്ളിലോ അല്ലെങ്കിൽ ബാഗിനുള്ളിലോ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും പണവും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവാൻ, മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാകാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. ഇത് ചെയ്യാനായിട്ട് പ്രത്യേകം വലിയ പൂജയോ വിളക്ക് കത്തിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. മഹാലക്ഷ്മി ദേവിയിൽ വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഇത് എഴുതി വെക്കണമെന്ന് മാത്രം. അപ്പോൾ ഏതാണ് ആ സംഖ്യ, എങ്ങനെയാണ് എഴുതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സമ്പത്തിനെ ആകർഷിക്കാനായിട്ട്, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവാനായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം, കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അതായത് ഒന്നുകിൽ കുളിച്ച് ശുദ്ധിയായി പുതിയ വസ്ത്രം ധരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ അലക്കി തേച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു നമ്പർ എഴുതാനായിട്ട്. അതല്ലാതെ ശരീരശുദ്ധി ഇല്ലാത്ത സമയങ്ങളിലൊന്നും തന്നെ നമ്മൾ ഇത് എഴുതാനായിട്ട് പാടില്ല. അപ്പോൾ അത്രയധികം പ്രാധാന്യത്തോടെ വേണം നമ്മൾ ഈ ഒരു കാര്യത്തെ കാണാൻ, ഈ ഒരു കാര്യം ചെയ്യാൻ. ഇനി ഈ ഒരു കാര്യം ചെയ്യേണ്ട സമയത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, ഒരു പത്ത് മണിക്കുള്ളിലായിട്ടുള്ള ഏത് സമയത്തും രാവിലെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ സന്ധ്യാസമയങ്ങളിൽ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഏത് സമയമാണോ സൗകര്യപ്രദമാകുന്നത് ആ ഒരു സമയം നിങ്ങൾക്ക് ഇതിൽ നിന്നും ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇന്ന ദിവസം തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ഇത് ചെയ്യാം. പക്ഷേ നമുക്കറിയാം ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ഇത് എഴുതാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു വെള്ള പേപ്പറാണ്. മുഷിഞ്ഞതൊന്നും ആവാൻ പാടില്ല. നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ. കീറിയതോ മടങ്ങി ചുരുണ്ടതോ അങ്ങനത്തെ പേപ്പറൊന്നും വേണ്ട. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വെള്ള പേപ്പർ എടുക്കുക. ശേഷം എഴുതാനായിട്ട് നമുക്ക് പേന വേണം. പേന ഒന്നുകിൽ പച്ചമഷി പേന, അല്ല എന്നുണ്ടെങ്കിൽ നീലമഷി പേന. അതല്ലാതെ മറ്റൊരു മഷിയുള്ള പേനയും നമ്മൾ എടുത്ത് എഴുതാൻ പാടില്ല. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന പേന തന്നെ എടുത്താൽ മതി. അത് ഒന്നുകിൽ നീല നിറത്തിലുള്ളത് അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ളത്. ഇതിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ പച്ചമഷി പേനയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്നത്. പച്ച കളർ കൊണ്ട് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അത് കിട്ടുന്നില്ല എങ്കിൽ മാത്രം നീല കളർ പേന കൊണ്ട് എഴുതാവുന്നതാണ്. വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ പറയുന്നത് നമ്മളുടെ ഭാഗത്ത് നിന്ന് തെറ്റ് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മൾ നമ്മുടെ ജീവിതം രക്ഷപ്പെടാനായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനായിട്ട് നമുക്ക് ധനവരവുണ്ടാവാനായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. എന്നാൽ തെറ്റായ രീതിയിൽ ചെയ്യുന്നത് ഫലം വിപരീതമാക്കി തീർക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ചുവന്ന മഷി പേന കൊണ്ടോ കറുത്ത മഷി പേന കൊണ്ടോ എഴുതാനായിട്ട് പാടുള്ളതല്ല. മനസമാധാനത്തോടെ ശാന്തമായിട്ട് ഇരുന്നു കൊണ്ട് വേണം നമ്മൾ ഇത് എഴുതാനായിട്ട്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കിഴക്കോട്ട് ദർശനമായിട്ട് ഇരുന്ന് എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വൃത്തിയുള്ള ഏത് സ്ഥലത്തിരുന്നു കൊണ്ടും ഇത് എഴുതാം. പൂജാമുറിയിൽ തന്നെ ഇരിക്കണമെന്നോ അല്ലെങ്കിൽ ഹാളിൽ തന്നെ ഇരിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. വൃത്തിയുള്ള ഏത് സ്ഥലത്തും കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇനി നമ്മൾ പേനയും പേപ്പറും എടുത്തു. ഇത് നമുക്ക് ഒന്നുകിൽ ഒരു ബെഞ്ചിന്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു ഡെസ്കിന്റെ മുകളിലോ അങ്ങനെ എന്തെങ്കിലും, ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു ബുക്ക് വെച്ച് അതിന്റെ മുകളിൽ വെച്ചിട്ടോ എഴുതാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ എഴുതേണ്ടത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രാക്ഷരമാണ്. നമുക്കറിയാം ഓരോ ദേവീ ദേവന്മാർക്കും ബീജമന്ത്രാക്ഷരം എന്നൊന്നുണ്ട്. ബീജമന്ത്രാക്ഷരം ആദ്യം എഴുതുക. മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രാക്ഷരം എന്ന് പറയുന്നത് ശ്രീം എന്നാണ്. ശ്രീം എന്ന് ആ പേപ്പറിന്റെ മുകൾ ഭാഗത്തായിട്ട് എഴുതുക. ഏറ്റവും ഐശ്വര്യമായിട്ട് നമ്മൾ എഴുതണം. മനസ്സിൽ പ്രാർത്ഥനയോടെ വേണം എഴുതാനായിട്ട്.
ഇനി അതിന് താഴെയായിട്ട് ഞാൻ ഈ പറയുന്നത് പോലെ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന നമ്പറാണ് നമ്മൾ എഴുതേണ്ടത്. ഈ നമ്പർ പലപ്പോഴും മഹാലക്ഷ്മി ദേവിയുമായിട്ട് പുരാണങ്ങളിലൊക്കെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു നമ്പറാണ്. ഇതിനെ ഒരു ഏഞ്ചൽ നമ്പറൊക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. വളരെയധികം എനർജിയുള്ള ഒരു നമ്പറായിട്ടാണ് ഈ ഒരു ത്രീ സിക്സ് നയനിനെ കണക്കാക്കുന്നത്. ഈ ഒരു നമ്പറിന് ധനത്തെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരാൻ, ഭാഗ്യത്തിനെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നാണ് കണക്കാക്കുന്നത്. ശ്രീം എന്ന ബീജാക്ഷരത്തിന്റെ താഴെയായിട്ട് നമ്മൾ ത്രീ സിക്സ് നയൻ എന്ന് എഴുതുക. ഇനി എഴുതിയതിന് ശേഷം ആ പേപ്പർ നല്ലവണ്ണം മടക്കി, മടക്കുക എന്ന് പറയുമ്പോൾ രണ്ടോ നാലോ ആയി മടക്കിയോ എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യമായിട്ട് പേഴ്സിൽ വയ്ക്കാൻ പറ്റുന്നത് ആ രീതിയിൽ മടക്കിയിട്ട് നിങ്ങളുടെ പേഴ്സിനകത്ത് ഏറ്റവും ഭദ്രമായിട്ട് വയ്ക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് നമ്മുടെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ താഴെ വീണു പോകാത്ത രീതിയിൽ ഭദ്രമായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ തുളസിച്ചെടി കാണുമെന്ന് വിചാരിക്കുന്നു. അതിൽ നിന്ന് ഒരു ഇല എടുക്കുക. പകൽ സമയത്ത് എപ്പോഴെങ്കിലും ഒരു തുളസിയില എടുത്തു കൊണ്ടുവന്ന് തുളസിയിലയും പേഴ്സിൽ വയ്ക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ദിവസങ്ങളിൽ തുളസിയില ഇറുക്കാനായിട്ട് പാടില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും തുളസിയില പറിക്കരുത്. അല്ലാത്ത ദിവസങ്ങളിൽ നോക്കി ഒരു തുളസിയില എടുത്തു കൊണ്ടുവന്ന് തുളസിയിലയും നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കണം. ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ തുളസിയില മാറ്റിക്കൊടുക്കുക. പേപ്പർ മാറ്റേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആ തുളസിയില മാറ്റി കൊടുത്താൽ മതിയാകും. നിങ്ങളിലേക്ക് ധനം ആകർഷിക്കപ്പെടും എന്നാണ് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, കടബാധ്യതകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെയും ഒരു പരിഹാരം കാണാൻ ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സാധിക്കും. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതി നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ലഭിക്കുന്നത് അല്ലെങ്കിൽ ഒരു മാറ്റം വരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു നമ്പറാണിത്. ഒരുപാട് പേര് പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണിത്. നമ്മളിലേക്ക് ധനത്തെ ആകർഷിക്കാനും അതോടൊപ്പം നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനും ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം ലഭിക്കാൻ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ, ലക്ഷ്മി ദേവിയുടെ ആ ഒരു സഹായം ലഭിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ കൂടെ ലക്ഷ്മി ദേവി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നമ്മളെ അലട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്മി ദേവി നമ്മുടെ കൂടെയുള്ളതിന് സമമാണ് ഈ ഒരു നമ്പർ. ഈ പറഞ്ഞതുപോലെ വിധിപ്രകാരം നമ്മൾ എഴുതി നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി ഈ പറഞ്ഞതുപോലെ പേഴ്സിൽ നിന്ന് നമ്മൾ തുളസിയില മാത്രമേ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പേപ്പർ ഏതെങ്കിലും തരത്തിൽ മോശമായി പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് കീറിപ്പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പൊടി പിടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് നാളത് വെക്കുന്ന സമയത്ത് അതിനും കേടുപാടുകൾ സംഭവിക്കും. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ പേപ്പർ നമുക്ക് കത്തിച്ചു കളയാവുന്നതാണ്. ശേഷം ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റൊന്ന് എഴുതി നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ എഴുതി നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പർ മോശമായി കഴിഞ്ഞാൽ അത് വേസ്റ്റിലിടാനോ അല്ലെങ്കിൽ പുറത്തേക്ക് വലിച്ചെറിയാനോ ഒന്നും തന്നെ പാടില്ല. മറ്റുള്ളവർ അത് ചവിട്ടുന്നതൊക്കെ നമുക്ക് വലിയ ദോഷമായിട്ട് വന്നു ഭവിക്കും. അപ്പോൾ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് അഗ്നിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ശരിയായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.